രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തി ആറാം ജന്മദിനാഘോഷങ്ങളോടനുബന്ധിച്ച് ഗാന്ധിജയന്തി വാരാഘോഷത്തിന് തുടക്കമായി. ഗാന്ധിജയന്തി വാരാഘോഷത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കോട്ടയം തിരുനക്കര ഗാന്ധി സ്ക്വയറിൽ മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. മഹാത്മാഗാന്ധി പകർന്നു തന്ന സന്ദേശം ഉൾക്കൊണ്ട് എല്ലാത്തരം വിഭാഗീയതകൾക്കെതിരെ പോരാടാൻ സമൂഹത്തിന് കഴിയണമെന്ന് മന്ത്രി വാസവൻ പറഞ്ഞു. രാഷ്ട്രം നമുക്ക് നൽകിയ അതുല്യ സംഭാവനയാണ് മഹാത്മാഗാന്ധി. അദ്ദേഹം പകർന്ന സ്വാതന്ത്ര്യത്തിന്റെ സന്ദേശവും ദേശാഭിമാന ബോധവുമാകണം നമ്മളെ നയിക്കേണ്ടത്. ഗാന്ധി ദർശനങ്ങളെ നെഞ്ചേറ്റി മുന്നോട്ട് പോകാൻ കഴിയണമെന്നും മന്ത്രി പറഞ്ഞു.
സത്യത്തിന്റെയും ലാളിത്യത്തിന്റെയും സേവനത്തിന്റെയും ഉന്നതമായ മാനവികതയുടെയും ഉദാത്തമായ മനുഷ്യ സംസ്കാരത്തിന്റെയും സാഹചര്യത്തെ പെരുമപ്പെടുത്തിയെടുക്കാൻ സഹായിച്ച, രാഷ്ട്രം നമുക്ക് നൽകിയ അതുല്യമായ സംഭാവനയായിരുന്നു മഹാത്മാഗാന്ധി. ആ സമ്പത്ത് അത് ആസ്വദിച്ചുകൂടാ. രണ്ട്, മനസാക്ഷിയില്ലാത്ത ആനന്ദം അത് ആനന്ദമല്ല. മൂന്ന്, ധാർമ്മികതയില്ലാത്ത വ്യാപാരം അത് വ്യാപാരമല്ല. നാല്, മനുഷ്യത്വമില്ലാത്ത ശാസ്ത്രം അത് ശാസ്ത്രമല്ല. അഞ്ച്, വ്യക്തിത്വമില്ലാത്ത അറിവ് അത് അറിവല്ല. ആറ്, ത്യാഗമില്ലാത്ത മതം അത് മതമല്ല. ഏഴ്, ആദർശമില്ലാത്ത രാഷ്ട്രീയം അത് രാഷ്ട്രീയമല്ല.
സമ്മേളനത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ അധ്യക്ഷനായിരുന്നു. ഗാന്ധിജി കാണിച്ചു തന്ന വഴിയിലൂടെ സഞ്ചരിക്കാൻ ഓരോ ഭാരതീയനും ഉത്തരവാദിത്തമുണ്ടെന്ന് ഗാന്ധി ജയന്തി ദിന സന്ദേശം നൽകിയ അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി പറഞ്ഞു. മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ ഹാരാർപ്പണവും പുഷ്പാർച്ചനയും നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ, നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, നഗരസഭാ വൈസ് ചെയർമാൻ ബി ഗോപകുമാർ, നഗരസഭാ അംഗം ജയമോൾ Joseph, assistant excise commissioner S Sanjeev Kumar, doctor V V Mathew, Justin Joseph എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ഭരണകൂടം, Information Public Relations, Revenue, Excise, Police, പൊതുവിദ്യാഭ്യാസം, തദ്ദേശ സ്വയംഭരണം, പൊതുവിതരണം, ഉപഭോക്തൃകാര്യം, പൊതുമരാമത്ത് വകുപ്പുകൾ, സാക്ഷരതാ മിഷൻ എന്നിവ സംയുക്തമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. വാരാഘോഷത്തിന്റെ ഭാഗമായി ജില്ലയിൽ വിവിധ പരിപാടികൾ വിവിധ വകുപ്പുകളുടെ പങ്കാളിത്തത്തോടെ നടക്കും.